അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലിരിക്കുന്ന നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവരും മുണുങ്ങി മുണുങ്ങിയാ പറയണേ, മുഴുവനായിട്ട് ആരും പറയണില്ല. ആദ്യമായിട്ട് ഇങ്ങനെ മർക്കസ് ദഅവ ഒരു വലിയൊരു സമ്മേളനം, ഗംഭീരമായൊരു സമ്മേളനം. ഞാൻ മുജാഹിദ് സമ്മേളനത്തിൽ 977 മുതൽ കാലഘട്ടങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. കെട്ടിലും മട്ടിലും സംഘാടനത്തിലും മികവിലും സാന്നിധ്യം കൊണ്ടുമൊക്കെ ഏറ്റവും നല്ല ഒരു സമ്മേളനം. പഴയ കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം ഒരുമിച്ച് നിന്ന കാലഘട്ടത്തിൽ നടത്തിയ സമ്മേളനത്തിന് തുല്യതയുള്ള ഒരു സമ്മേളനമായി ഈ സമ്മേളനം മാറി എന്നുള്ളതാണ് ഇതിലുള്ള കാര്യം. ഇനി ഞാൻ പറഞ്ഞു വിചാരിച്ചക്കാണ്ട് ആർക്കും പൊള്ളണ്ട, ഞാൻ എല്ലാ കാര്യം പറഞ്ഞെന്നുള്ളൂ. കാരണം ഇത് 5 ദിവസമായി. ഇവിടെ ഡോക്ടറിൻ്റെ സുഹൃത്ത് ഡോക്ടർ ഫസൽ ഗഫൂർ സാഹിബുണ്ട്, ബാക്കി മൂപ്പര് പറയും. കാരണം ഈ സമ്മേളനം എന്ന് പറയുന്നത് പത്രത്തിൽ മീഡിയ കവറേജ്, ആളുകളുടെ ഇത് 10 ദിവസം എക്സിബിഷന് എല്ലാ കാര്യം. ഞാൻ അങ്ങനെ ആലോചിച്ചില്ല, പഠിച്ചാൽ ഇവർക്ക് ഇതൊക്കെ കഴിച്ചുവോ? കാരണം വലിയ അല്ല ഇല്ലതൊക്കെ പറയണല്ലോ, കുറച്ച് ഇങ്ങോട്ട് ബാക്കിലൊക്കെ ഇവർ പറയണല്ലോ ഇസത്തും കുമ്മത്തും കാര്യമൊക്കെ. പിന്നെ അത് ഞാൻ പിന്നെ വരാം, ഇനിയിപ്പോൾ നേരല്ല. കാരണം സമ്മേളനം നമ്മളെ മുജാഹിദ് പ്രസ്ഥാനം നിർഭാഗ്യകരമായ പിളർപ്പുണ്ടായി, പിന്നെ നമ്മൾ യോജിച്ചു. അപ്പം പിന്നെ മർക്കസ് ദഅവ എന്ന് പറയുന്നത് നമ്മളെ സ്ഥാപനമാണ്. അവിടെ അളവിന് വന്നപ്പോഴാണ് നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായത്. അവസാനം ഒരു സംഘടന ഉണ്ടായി. പക്ഷേ CP മുർസലമിയും ബഹുമാനായ മമ്മൂട്ടി സാഹിബും ഒക്കെ നേതൃത്വം കൊടുത്ത് അങ്ങനെ ഘട്ടം ഘട്ടമായി വളർന്ന് വലുതാക്കി. അങ്ങനെ 9 മാസം മുമ്പ് ഒരു സമ്മേളനത്തിന് നിശ്ചയിച്ച് ഇന്ന് അൽഹംദുലില്ലാ വളരെ നല്ല ഒരു സമ്മേളനമായി. ഈ സമ്മേളനത്തിന് ഇതിൻ്റെ നേതാക്കന്മാരൊക്കെ മനസ്സിലാക്കേണ്ടത്, നല്ലത് ആര് ചെയ്താലും എല്ലാവരും ഉണ്ടാവും. എല്ലാവരും സമുദായത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും അനുസരിച്ച് ജീവിക്കാനുള്ള ഉത്ബോധനം കാര്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക, അത് കേട്ടിട്ടാണ് പോകും, പിന്നെ വേറെ കോലത്തിലാവുന്നില്ലതാണ് ഇപ്പോഴത്തെ പ്രശ്നം. സമ്മേളനത്തിനും പരിപാടിക്കൊക്കെ ആളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെയുള്ള വിഷയം എന്താ വെച്ചാൽ നമുക്ക് യോജിക്കാൻ ഇപ്പം നമുക്കെല്ലാവർക്കും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, നമ്മൾ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, അന്തസ്സിൻ്റെ പ്രശ്നമാണ്. ഇപ്പം റഹീം സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാബരി മസ്ജിദിൻ്റെ ഉടമസ്ഥാവകാശം muslim സമുദായത്തിൻ്റെ, അതിൻ്റെ മേലെയാണ് അമ്പലം കെട്ടാൻ വേണ്ടിക്കാണ്ട് സുപ്രീം കോടതി. എന്തൊരു വിധിയാണ്, ആരാതിന് പറയാനുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇൻ്റെ സ്ഥലത്ത് പോയിക്കാണ്ട് അഡ്വക്കേറ്റ് ഹാരിസ് മീരാന് പെര ഏറ്റിക്കോട്ടി എന്നാണ് പറയണത്. അതിന് അവകാശം ഇപ്പോൾ എനിക്ക് തന്നെയാണ്, പക്ഷെ കയറ്റിക്കോട്ടിയാണ് എന്താ നമ്മൾ ചെയ്യുക? അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിൽക്കണം എങ്ങനെ? നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയ വേദി, ഒരുമിച്ച് നിൽക്കണ പൊതുവായി വരുന്ന പ്രശ്നത്തിൽ യോജിക്കാനുള്ള ഒരു മനസ്സുണ്ടാകും. ഇനിയിപ്പോൾ നിങ്ങൾ യോജിക്കണ്ട, യോജിച്ചാൽ അത് ഏച്ചുകൂട്ടിയാൽ നന്നാവില്ല. അപ്പം അത് നോക്കിയിട്ട് ഇപ്പോൾ 3 എണ്ണമായിപ്പോയി, ഇനി എവിടേക്കത് ആണ്? ഞാൻ എല്ലാവർക്കും സംഘടനയും എല്ലാവർക്കും സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്യൂർ ഒക്കെ പോടാണല്ലോ. സെക്യൂറിന് അറിയാലോ ഇപ്പം അതിൻ്റെ ഇടങ്ങേറ് എത്രയാണെന്നുള്ളത്. സ്ഥാപനം പിളരും, ഒരു സംഘടന പിളരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ. ഞാനേ ഒരു 2 മിനിറ്റ് കൂടുതൽ എടുക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ 2 മിനിറ്റ് കുറച്ചെടുത്ത്, അതുകൊണ്ട് 2 മിനിറ്റ് ഞാൻ അധികം എടുക്കുന്നുണ്ട്.
അപ്പം ഈ ഒരു വിഷയത്തിൽ നമ്മളെല്ലാവരും ഒരുമിക്കണം. നമുക്ക് വേണം മുജാഹിദ് പ്രസ്ഥാനമാണ് ഒരുപാട് അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയൊക്കെ ഇത് നമ്മൾ ഉത്ബോധനം നടത്തിക്കാണ്ട് ഒക്കെ ആളുകളെ ഉത്ബുദ്ധരാക്കി കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം അതോടൊപ്പം തന്നെ നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ആരുടെയും മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ അതിന് നമ്മളെല്ലാവരും യോജിക്കണം. നമ്മൾ ഭിന്നിക്കുമ്പോഴാണ് മറ്റുള്ളവരൊക്കെ ഈ അപ്പുറത്ത് നമ്മളെ കുതിര കയറുന്നത്. നമ്മളെ ഭിന്നിക്കുന്ന വോട്ടുകളാണ് മറ്റുള്ളവർക്ക്, ഫാസിസ്റ്റുകൾക്ക് ജയിക്കാനുള്ള ഒരു വളം വെക്കുന്നത്. അപ്പോൾ ഒരു പൊതു ശത്രുവിനെ തോൽപ്പിക്കാൻ നമ്മളെല്ലാവരും സംഘടനകൾ ഏതായാലും പൊതു ശത്രുവിനെ തോൽപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾക്കൊക്കെ ഒരു ഏകീകരണം ഉണ്ടാകണം. അതുപോലെ തന്നെ പൊതുവായ വിഷയങ്ങളിൽ ഒക്കെ നിങ്ങൾ ഞങ്ങളൊക്കെ അസംബ്ലി നോക്കണ്ടി, അവിടെ എന്തൊക്കെ ഞങ്ങൾ പറയും. പൊതുവായ കാര്യം വരുമ്പോൾ ഞങ്ങളോട് യോജിച്ച് പ്രമേയം പാസ്സാക്കും, യോജിച്ച് നിൽക്കുകയും ചെയ്യും. അഭിപ്രായം പറയണം, അഭിപ്രായം ഉള്ളവന് അഭിപ്രായം ഉണ്ടാവുള്ളൂ, അഭിപ്രായങ്ങളൊക്കെ പറയണം. പക്ഷേ യോജിക്കാൻ പറ്റിയ മേഖല യോജിക്കണം. ഇല്ലെങ്കിൽ അവനാന് നിലനിൽപ്പുണ്ടാവില്ല, രണ്ടാം തരം പൗരന്മാരാവും. അതുകൊണ്ട് യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സമ്മേളനം അതിനൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.